Mannarkkad Karakurissi അരപ്പാറയിൽ തെരുവുനായ ആക്രമണം. അതിഥി തൊഴിലാളികൾ അടക്കം അഞ്ചു പേർക്ക് പരിക്കേറ്റു. അരപ്പാറ സ്വദേശികളായ സ്വാമിനാഥൻ, ബൈജു, ഓട്ടുപാറ സ്വദേശി അമൽ, അതിഥി തൊഴിലാളികളായ കൽക്കത്ത സ്വദേശി രൂപേൽ, ആസാം സ്വദേശി ഷാജുദ്ദീൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. ബൈജു കടയിലേക്ക് ഇറങ്ങുന്നതിനിടെ റോഡിൽ വെച്ചും കൃഷി ആവശ്യത്തിനിടെ പാടത്തേക്ക് പോവുകയായിരുന്ന സ്വാമിനാഥനെ വഴിയിൽ വെച്ചുമാണ് നായ ആക്രമിച്ചത്. കാലിൽ കടിയേറ്റ് നിലത്ത് വീണ ബൈജു ഏറെ പരിശ്രമത്തിനൊടുവിലാണ് നായയെ ആട്ടി അകറ്റിയത്.
കടയിലേക്ക് പോവുകയായിരുന്നു. ആ സമയത്ത് പട്ടി നടന്നു വരുന്ന കണ്ടു. പെട്ടെന്ന് തന്നെ പുറകിൽ വന്ന് കടിക്കുകയായിരുന്നു. ഞാൻ വീണുപോയി. വീണിട്ട് തട്ടി മാറ്റി അങ്ങനെ ഏറ്റ് നോക്കുമ്പം അവിടെ തന്നെ ഒരു പട്ടിയുണ്ട്. ഒരു സാധാരണ അവിടെ താമസിക്കുന്ന പട്ടിയാണ്. അതിനെ പോയി കടിക്കുകയും ചെയ്തു. പുള്ളിയെ കടിച്ചു കഴിഞ്ഞിട്ട് ആണ് എന്നെ കടിക്കാൻ വരുന്നത്, കുറച്ച് ദൂരെ നിന്ന്.
ബൈജുവിനെ ആക്രമിച്ച ശേഷം എത്തിയ നായ സ്വാമിനാഥന്റെ കാലും കടിച്ചു പറിച്ചു.
ഇറങ്ങി പോവായിരുന്നേ. അപ്പോൾ റോഡിന് നേരെ നായ കണ്ടപ്പോൾ സാധാരണ നായകളാണല്ലോ കണക്കൂട്ടി നോക്കുമ്പോൾ അടുത്ത് വന്നോടുകൂടെ തിരിഞ്ഞൊരൊറ്റ വരവ് അതിൽ പിടിച്ചു. അതിൽ കടിക്കുന്നു. കടി വലിച്ചവര് പട്ടി.
അതിഥി തൊഴിലാളികളായ ഷാജുദ്ദീനെയും രൂപേലിനെയും നിർമ്മാണ പ്രവർത്തനത്തിനിടെ പിന്നിൽ നിന്ന് കാലിൽ കടിക്കുകയായിരുന്നു. പരിക്കേറ്റ അഞ്ചു പേരെ കാരാകുറിശി ആശുപത്രിയിലും തുടർന്ന് mannarkkad താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. പ്രദേശത്ത് തെരുവുനായ ശല്യം മൂലം പൊറുതിമുട്ടിയതായി നാട്ടുകാർ പറയുന്നു.
ഇഷ്ടംപോലെ നായകളുണ്ട്. അതുങ്ങളെ കൊണ്ട് ഗതി കെട്ടിരിക്കുകയാണ്. അത് അതുങ്ങൾ പഞ്ചായത്ത് എന്തെങ്കിലും ചെയ്തൊന്ന് നശിപ്പിക്കുക എന്തെങ്കിലും ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. ആ അവിടെ ഒരു ആലുണ്ട്, അതിൻ്റെ ചുവട്ടിലാണ് കൺ ഇതുങ്ങൾ വന്ന് കൂടുന്നത്. അതുങ്ങളെ എന്തെങ്കിലും ചെയ്യാനായിട്ട് പഞ്ചായത്ത് എന്തെങ്കിലും ചെയ്യണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ. കുട്ടികൾക്ക് സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് പുറകെ വന്ന് കടിക്കുക. ഇത് പല പ്രാവശ്യമായി അവിടെ ഇങ്ങനെ ശല്യം തുടങ്ങിയിട്ട്. എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ ഉപകാരമായിരിക്കും.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.